Hi dears, welcome to my channel. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ് craft ചെയ്യുന്നതൊക്കെ എന്ത് ചെയ്യുന്നുള്ളത്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കുറേ ക്രാഫ്റ്റുകളൊക്കെ നമ്മൾ ഇതുപോലെ വോളിലൊക്കെ ഡെക്കോറാക്കി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു മേശയുണ്ട്, ആ മേശയമ്മിൽ ഇതുപോലെ ഫ്ലവർ വേസിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെയൊക്കെ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാനൊന്നും നമ്മൾ ചാനലിൽ ഇട്ടിട്ടില്ല, കാരണം ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് ചെയ്ത കുറേ ക്രാഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് അതുപോലെ ഒരെണ്ണമാണ്. ഇത് ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസം എടുത്ത് ചെയ്തതാണ്. ഇതിന്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു അന്ന്. പിന്നെ ഇതും അതെ, ഈ ബോട്ടിൽ ക്രാഫ്റ്റൊക്കെ നമ്മുടെ കൊറോണ ടൈമിൽ ചെയ്തതാണ് കേട്ടോ. ഈ വോൾ ക്രാഫ്റ്റൊക്കെ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം. ഇതിനകത്ത് ഈ ബോട്ടിലാണ് ഞാൻ ജൂട്ട് റോപ്പ് വെച്ചിട്ട് കൊറോണ ടൈമിൽ ചെയ്തതാണ്. അതുപോലെ തന്നെ നമ്മുടെ കാർഡ്ബോർഡ് വെച്ചിട്ടുള്ള ഫ്ലവറാണത്. ഇതെല്ലാം ഞാൻ എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യ ആദ്യ വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. എല്ലാവരും ഒന്ന് കയറി കണ്ട് നോക്കുക. ബ്രൗൺ കവർ വെച്ചിട്ട് ചെയ്തിരിക്കുന്ന ഒരു ക്രാഫ്റ്റാണ് കേട്ടോ. ഞാനിത് ഇതുപോലെ ഒന്ന് ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ തന്നെ ബീച്ചിൽ നിന്ന് പറക്കിക്കൊണ്ട് വന്ന ചിപ്പി വെച്ചിട്ട് ഇത് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതുപോലെ ഇത് പിസ്താ ഷെല്ല് വെച്ചിട്ട് ഐസ്ക്രീം സ്റ്റിക്ക് വെച്ചിട്ടും ചെയ്തിരിക്കുന്നതാണ്. ഐസ്ക്രീം സ്റ്റിക്ക് വെച്ചിട്ട് ചെയ്തിരിക്കുന്ന മറ്റൊരു ക്രാഫ്റ്റാണ് ഇത്. ക്വില്ലിംഗ് പേപ്പർ വെച്ചിട്ട് ചെയ്തിരിക്കുന്ന ഒരു വോൾ ക്രാഫ്റ്റാണ് കേട്ടോ. ഇതിന്റെ എല്ലാം വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യം ചെയ്തിരിക്കുന്ന ഒരു റോസ് ഫ്ലവർ വെച്ചിട്ടുള്ളൊരു വോൾ ഡെക്കോറാണിത്. കുറച്ച് വോൾ ഡെക്കോസ് ഇതുപോലെ നമ്മൾ സ്റ്റെപ്പിന്റെ സൈഡിലായിട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പഴയ പ്ലേറ്റിൽ ചെയ്തിരിക്കുന്ന ഒരു പെയിൻറ്റിംഗ് ആണ്. അതുപോലെ തന്നെ ഇത് ഡ്രൈ ഫ്ലവറും അതുപോലെ തന്നെ ഐസ്ക്രീം സ്റ്റിക്കും വെച്ചിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. ഇത് നമ്മുടെ എക്സോന്റെ മൂടിയാണ്. ആ മൂടിയിൽ പെയിൻറ്റ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഇതൊന്നും നമ്മൾ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. സ്വിച്ച് ബോർഡ് പെയിൻറ്റിങ് ആണ് കേട്ടോ. ഇത് ആക്രിലിക് പെയിൻറ്റ് വെച്ചിട്ട് ചെയ്തതാണ്. ഇത് ഷോർട്സ് ആയിട്ട് മാത്രമേ ഇട്ടിട്ടുള്ളൂ, അല്ലാണ്ട് ലോങ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടില്ല. ഇനി നിങ്ങളിത് കണ്ടിട്ടുണ്ടാവും, നമ്മുടെ കിൻഡർ ജോയുടെ പാക്ക് വെച്ചിട്ട് ചെയ്തതാണ്. അതുപോലെ ഈ മൂങ്ങയും അതുപോലെ തന്നെ ചെയ്തതാണ്. തേങ്ങയുടെ കൊലഞ്ഞിൽ വെച്ചിട്ട് ചെയ്തിരിക്കുന്ന ഒരു craft വർക്കാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചിരട്ടയിൽ ചെയ്തിരിക്കുന്ന ഒരു ഹാങ്ങിങ് ആണിത്. ഇതൊക്കെ വീഡിയോ എടുക്കണം എന്നുള്ളൊരു ചിന്ത പോലും ഇല്ലാത്ത സമയത്ത് ചെയ്ത വർക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തൊരു വർക്കാണ്, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതുപോലെ ഇതിന്റെയും ഞാൻ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചെയ്യാത്ത വീഡിയോസ് ഞാൻ പറയുന്നുണ്ട് ഏതൊക്കെയാണെന്ന്.
മോൻ ചെയ്ത സ്വിച്ച് ബോർഡ് പെയിൻറ്റിങ്സ് ആണ് കേട്ടോ ഇത്. ഇതിന്റെയും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ ഈ ഒരു ക്രാഫ്റ്റ് ഞാൻ തേങ്ങയുടെ കൊലഞ്ഞിൽ വെച്ചിട്ട് തന്നെ ചെയ്തിട്ടുള്ളതാണ്. ഇത് നമ്മുടെ എംബ്രോയ്ഡറി ഹൂപ്പുമ്മൽ ചെയ്തിരിക്കുന്ന വീഡിയോസ് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോഴും അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണത്. പഴയ ജീൻസിന്റെ പീസിൽ ചെറി ബ്ലോസത്തിന്റെ ഒരു ബ്രാഞ്ച് പെയിൻറ്റ് ചെയ്തിരിക്കണതാണ് കേട്ടോ. ഇതും കൊറോണ ടൈമിൽ ചെയ്തതാണ്. വീഡിയോ ഒന്നും എടുത്തു വെച്ചിട്ടില്ല. വീഡിയോയും ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ thank you, bye bye.